ADM Naveen ബാബുവിന്റേത് കൊലപാതകമല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മഞ്ജുഷയുടെ വാദങ്ങളെ സമ്പൂർണ്ണമായും തള്ളുന്നതാണ് സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലം. തൂങ്ങി മരിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലെന്നും കൊലപാതകമെന്ന് സംശയിക്കാനുള്ള തെളിവുകളോ സാഹചര്യമോ ഇല്ലെന്നും സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി MG Mithun ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദിൽന, മഞ്ജുഷയുടെ വാദങ്ങളെ സമ്പൂർണ്ണമായും തള്ളുന്നതാണ് സർക്കാർ ഇപ്പോൾ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൊലപാതകമെന്ന്, അതായത് Naveen ബാബുവിന്റെ മരണം അത് കൊലപാതകമെന്ന് സംശയിക്കാനുള്ള തെളിവുകളോ സാഹചര്യമോ ഇല്ല എന്ന്, ഒപ്പം തന്നെ തൂങ്ങി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലെന്നും സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ Naveen ബാബുവിന്റെ മൃതശരീരത്തിൽ നിന്ന് മറ്റു മുറിവുകൾ കണ്ടെത്താനായിട്ടില്ല, കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന് ഫോറൻസിക് വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചില്ല എന്നും സത്യവാങ്മൂലത്തിൽ പറയുകയും ചെയ്യുന്നു. കൂടാതെ മഞ്ജുഷ നേരത്തെ തന്നെ നിരവധി ആരോപണം പോലീസിനെതിരെ ഉയർത്തിയിരുന്നു. ആ ആരോപണങ്ങളിലും കൃത്യമായ സത്യവാങ്മൂലം ഇപ്പോൾ സർക്കാർ സമർപ്പിച്ച വാദത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പോലീസ് സംഭവ സ്ഥലത്തെത്താൻ വൈകിയെന്ന കുടുംബത്തിന്റെ വാദം തെറ്റാണ്. കളക്ടറേറ്റ് പരിസരത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടില്ലെന്ന വാദം അത് ശരിയല്ല. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ കുടുംബത്തിന്റെ ആക്ഷേപങ്ങളെല്ലാം അടിസ്ഥാനമില്ലാത്തതാണെന്നും SIT നൽകിയ ഈ ഒരു സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും ബന്ധുക്കളുടെ സാന്നിധ്യത്തിലല്ല ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതെന്ന വാദവും സർക്കാർ ഇതോടെ തള്ളുകയാണ്. 5 സ്വതന്ത്ര സാക്ഷികളുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യം ആവശ്യമില്ല. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൃത്യമായി സർക്കാരിന്റെ ഉത്തരവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരണവിവരം അറിഞ്ഞ് 4 മണിക്കൂറിനകം ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി നടപടികൾ സ്വീകരിച്ചതെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുകയും ചെയ്യുന്നു. കൂടാതെ ഈ സംഭവ മരണവിവരം കുടുംബത്തെ അറിയിച്ച് ഏകദേശം 15 മണിക്കൂറിന് ശേഷമാണ് ബന്ധുക്കൾ പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലെത്തിയതെന്നും ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. Naveen ബാബുവിന്റെ താമസ സ്ഥലത്ത് നിന്ന് വിരലടയാളങ്ങൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. മൊഴി രേഖപ്പെടുത്താൻ വൈകിയെന്ന മഞ്ജുഷയുടെ വാദവും സർക്കാർ തള്ളുകയാണ്. സംഭവത്തിന് 3 ദിവസത്തിനകം മക്കളുടെയും മഞ്ജുഷയുടെയും മറ്റു ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്താനായിട്ടുണ്ട്. അതിവേഗത്തിലും കാര്യക്ഷമതയിലും അന്വേഷണമാണ് നടക്കുന്നതെന്നും സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നു. മഞ്ജുഷ നൽകിയ ഹർജിയിലെ വാദങ്ങളിൽ വൈരുദ്ധ്യമുണ്ടെന്നും സർക്കാർ കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം വീണ്ടും വരുമ്പോൾ സ്വാഭാവികമായും സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ കൃത്യമായ ചോദ്യങ്ങൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അതിന് ഇത്തരത്തിൽ മഞ്ജുഷയുടെ അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളാണ് ഇനി മുന്നോട്ട് വെക്കാൻ പോകുന്നതെന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഇപ്പോൾ നൽകുന്നത് ADM-ന്റെ ഈ ഒരു മരണം കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തൃപ്തികരമാണ്. അത് കൃത്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും CBI അന്വേഷണം അടക്കമുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷയുടെ കുടുംബം ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ ഇന്ന് വാദം കേൾക്കെ CBI അന്വേഷണം നടത്താൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് അന്വേഷണം നടത്താൻ തയ്യാറാണോ എന്നല്ല ചോദിച്ചത്, ഇതിൽ ഏതെങ്കിലും തരത്തിൽ പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ CBI അന്വേഷണം ആവശ്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് കോടതി പരിശോധിക്കുന്നതെന്നായിരുന്നു ഇന്ന് കോടതിയുടെ ഒരു നിരീക്ഷണം വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ADM Naveen ബാബുവിന്റെ കൊലപാതകമല്ല, അത് സ്വാഭാവിക മരണമാണ്, ഇത്തരത്തിൽ തൂങ്ങി മരിച്ചു എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലടക്കം സർക്കാർ നൽകിയ ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ദിൽന.
ശരി, MG Mithuna.